വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഷീല അന്തരിച്ചു. അൻപത്തിനാല് വയസ്സായിരുന്നു. അപകടമരണമായിരുന്നു. വൈദ്യുതിയുടെ തൂൺ ദേഹത്ത് വീണാണ് മരണം സംഭവിച്ചത്. മരം മുറിക്കുന്നതിനിടെ വൈദ്യുതി തൂൺ പൊട്ടി വീഴുകയായിരുന്നു. കണ്ണൂർ സ്വദേശിനിയാണ് ഷീല. കണ്ടക്കയിൽ എരഞ്ഞിക്കടവിൽ നിഷാദ് നിവാസിലാണ് ഷീല താമസിച്ചിരുന്നത്. മണിയൂർ നമ്പ്രത്തെ മാരിയാക്കണ്ടി മറിയം എന്നിവരുടെ പറമ്പിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. മരം മുറിക്കാനെത്തിയ സംഘാംഗമായിരുന്നു ഷീല. രാവിലെ മുതൽ ജോലിയിൽ സജീവമായിരുന്നു ഷീല. വൈകുന്നേരം ഒരു വലിയ മരം മുറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പൊട്ടിവീണ മരം സമീപത്തുള്ള വൈദ്യുതി തൂണിലേക്ക് ചെരിഞ്ഞു വീഴുകയായിരുന്നു. പെട്ടെന്ന് വൈദ്യുതി തൂൺ അടുത്തുണ്ടായിരുന്ന ഷീലയുടെ ദേഹത്തേക്ക് വീണു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദാരുണ അന്ത്യം വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് കൂടെയുള്ളവർ. പ്രിയപ്പെട്ട ഷീലയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.